രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ടെക്നോ പാർക്കിൽ ഫിഞ്ചർ എന്ന കമ്പനിയിലെ പ്രോജക്ട് മാനേജറായിരുന്ന കുളത്തൂർ കരിമണൽ മാഗി നിവാസിൽ നിനോ മാത്യു ഇതേ കമ്പനിയിലെ ടീം ലീഡറായിരുന്ന അനുശാന്തിയും അടുപ്പത്തിലായിരുന്നു. ഏപ്രിൽ പതിനാറിന് രാവിലെ പത്തരയോടെ കെ എസ് എഫ് ഇയിൽ ചിട്ടി പിടിക്കാനെന്ന് പറഞ്ഞ നിനോ മാത്യു ഓഫീസിൽ നിന്നിറങ്ങി. മുൻപ് നിശ്ചയിച്ചുറപ്പിച്ച പോലെ നിനോ അനുശാന്തിയുടെ വീട്ടിലെത്തി. അനുശാന്തിയുടെ നാലു വയസ്സുള്ള മകൾ സ്വാസ്തികയും ലതീഷിന്റെ അമ്മ ഓമനയുമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ലതീഷിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞതനുസരിച്ച് ഓമന ലതീഷിനെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ നാലു വയസ്സുള്ള കുഞ്ഞിനെയും ഓമനയെയും പ്രതി വെട്ടിക്കൊലപ്പെടുത്തി. തൊട്ടു പിന്നാലെ വീട്ടിലെത്തിയ ലതീഷിന്റെ മുഖത്ത് മുളകുപൊടി വിതറിയ ശേഷം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും ലതീഷ് രക്ഷപ്പെട്ടു. ലതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ നിനോയെ പോലീസ് അന്ന് രാത്രി തന്നെ പിടികൂടി. തൊട്ടു പിന്നാലെയാണ് അനുശാന്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനുശാന്തി നിനോ മാത്യുവിന് ഫോണിലൂടെ അയച്ചു നൽകിയ വീടിന്റെ ചിത്രങ്ങളും വഴിയടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും നിർണായകമായ കേസിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. നിനോ മാത്യുവിനെ വധശിക്ഷയ്ക്കും അനുശാന്തി ഇരട്ട ജീവപര്യന്തം തടവിനുമായിരുന്നു അന്ന് കോടതി ശിക്ഷിച്ചത്. തുടർന്ന് നിനോ നൽകിയ ഹർജിയിൽ വധശിക്ഷ ഹൈക്കോടതി ഇളവ് ചെയ്തു. ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ ശിക്ഷയാണ് ജീവപര്യന്തമാക്കിയത്. അതേസമയം ശിക്ഷയിൽ കടുത്ത നിബന്ധനകൾ കോടതി ഏർപ്പെടുത്തി. ഇരുപത്തിയഞ്ച് വർഷം പരോളില്ലാതെ ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ രണ്ടാം പ്രതി അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം ഹൈക്കോടതി ശരിവച്ചു. Jibin J B, Mathrubhumi News, Thiruvananthapuram.